Hi, welcome to my channel VK VLOG. നമുക്കൊന്നൊരു അലോവേറ ജെൽ ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ വീഡിയോ കൂടെ പോവാം. നമ്മൾ അലോവേറ ജെൽ ഉണ്ടാക്കാൻ പോവാണ്. അതിനുവേണ്ടി ഞാൻ അലോവേറ എക്സ്ട്രാക്ട് എടുത്തിട്ടുണ്ട്, പിന്നെ DM water എടുത്തിട്ടുണ്ട്, പിന്നെ എടുത്തിരിക്കുന്നത് ഗ്ലിസറിൻ ആണ്, പിന്നെ സാൻഡകം, പിന്നെ എടുത്തിരിക്കുന്നത് ഫിനോക്സി എത്തനോളാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇത് നാലും നമുക്ക് മിക്സ് ചെയ്യാം. ഇതാണ് കേട്ടോ സാൻഡം പൗഡർ. ഇത് ഞാൻ ഓൺലൈനാണ് കേട്ടോ പർച്ചേസ് ചെയ്തിരിക്കണേ, ആമസോണിലാണ് കിട്ടിയിരിക്കണേ. ഇത് നമ്മൾ ഒരു കുപ്പിയാണ് എടുത്തിരിക്കുന്നത്, ഒരു ബോട്ടിലാണ് എടുത്തിരിക്കണേ. ഇതിലേക്ക് നമ്മൾ സാൻഡകം ഇടാൻ പോവുകയാണ് ചെയ്യണേ. ഇതിലേക്ക് നമ്മൾ അളന്ന് വെച്ചിരിക്കുന്ന ഗ്ലിസറിൻ ഒഴിക്കാം. നന്നായിട്ടിത് നമ്മുടെ ടീസ്പൂണിന്റെ വാലില്ലേ, ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് കാണിച്ചു തരാം കേട്ടോ. നന്നായി മിക്സ് ചെയ്യാം. ഞാൻ 600 ഗ്രാം അലോവേറ ജെല്ലാണ് കേട്ടോ ഉണ്ടാക്കണേ. നന്നായി മിക്സ് ചെയ്യാം. കുപ്പിയിലെടുത്തതേ അത് തന്നെ നമുക്ക് അടച്ച് വെക്കാമല്ലോ, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ കുപ്പിയിലെടുത്തിരിക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്ത് തരാമേ. നമുക്ക് സാൻഡകമും ഗ്ലിസറിനും വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. അത് നന്നായി മിക്സ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് ഗ്ലിസറിൽ മാത്രമാണ് കേട്ടോ സാൻഡകം മിക്സ് ചെയ്യാൻ പറ്റുള്ളൂ. വെള്ളത്തിന്റെ കൂടെയൊന്നും ഈ സാൻഡകം നമുക്ക് ചേരില്ല. നന്നായി മിക്സ് ചെയ്യണം ഗ്ലിസറിന്റെ കൂടെ. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഒഴിക്കുന്ന അലോവേറ എക്സ്ട്രാക്റ്റാണ് ഒഴിക്കണേ. ഇനി അലോവേറ എക്സ്ട്രാക്റ്റും കൂടി ഒഴിച്ചിട്ട് വേണം പിന്നീട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ഒരു ഓവർനൈറ്റ് ഫുള്ള് നമുക്ക് അടച്ച് വെച്ച് നോക്കാം. പിറ്റേ ദിവസം എടുക്കുക, അപ്പോൾ ശരിക്കും ക്ലിയറായിട്ട് കിട്ടും കേട്ടോ. നമ്മുടെ അലോവേറ എക്സ്ട്രാക്റ്റും പിന്നെ ഗ്ലിസറിനും കൂടി മിക്സ് ചെയ്തപ്പോൾ അതാ ഇതുപോലെയാണ് കേട്ടോ കിട്ടിയ. സാൻഡകമും മിക്സ് ചെയ്തപ്പോൾ നമുക്കിനി ഇതിൽ ഒഴിച്ച് കൊടുക്കണം DM വാട്ടറാണ് കേട്ടോ. DM water ഒഴിച്ച് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യണം. നന്നായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യും. ഇതിന് DM water മാത്രമേ ചേർക്കാവൂ, വേറെ സാധാരണ വെള്ളങ്ങളൊന്നും നമുക്ക് ചേർക്കാൻ പാടില്ല. ഇത് കെമിക്കൽ കടയിൽ നിന്നൊക്കെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ ഈ DM water. അപ്പോൾ നമുക്ക് DM water മേടിച്ച് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഞാൻ ഈ DM water മേടിച്ചിരിക്കുന്നത് സ്റ്റാർ കെമിക്കൽസ് എന്നാണ്, തൃശ്ശൂർ. അവിടെ നിന്നാണ് എനിക്ക് കിട്ടിയത്. 160 രൂപയാണെന്ന് തോന്നുന്നു. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് ഇത് എടുത്ത് വയ്ക്കുക.
അപ്പം നമ്മൾ DM വാട്ടറും ഗ്ലിസറിനും അലോവേറ എക്സ്ട്രാക്റ്റും ഒക്കെ കൂടി മിക്സ് ചെയ്തതാണ് കേട്ടോ ഈ കാണുന്നത്. ഇത് ലൂസായിട്ടാണ് ഇതൊക്കെ ഇട്ടിരിക്കുന്നത്. ഇത് നമ്മൾ നന്നായി ഇളക്കി മിക്സ് ചെയ്ത് പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോൾ നമുക്കിത് സെറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് പിറ്റേ ദിവസത്തേക്ക് നമുക്ക് എടുത്ത് വയ്ക്കാം. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ എണീച്ചിട്ട് നമുക്ക് നോക്കാം. ഇപ്പോൾ ഇത് കണ്ടോ, ഇത് ലൂസായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇത് ഇതുപോലെയല്ലല്ലോ നമുക്ക് കടകളിൽ നിന്നൊക്കെ കിട്ടുക, അതുപോലെ ആവണ്ടേ. അപ്പോൾ അതുപോലെ ആവാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരു ദിവസം ഫുള്ളായിട്ട് ഓവർനൈറ്റ് വെച്ചിട്ട് പിറ്റേ ദിവസം എടുക്കാം കേട്ടോ. അപ്പോൾ ശരിക്ക് അതുപോലെ തന്നെ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന ആ ഒരു സെയിം കൺസിസ്റ്റൻസിയിൽ തന്നെ നമുക്ക് അത് തീർച്ചയായിട്ടും കിട്ടും.
അത് അടച്ച് വെക്കേണ്ട ഒരു 4-5 മണിക്കൂറായിട്ട് നമുക്ക് നോക്കാം കേട്ടോ.
നമ്മുടെ അലോവേറ ജെല്ല് ഉണ്ടല്ലോ, അതിൽ നമ്മൾ പ്രിസർവേറ്റീവ് ചേർത്തുന്നതിൽ നമ്മൾ ആ പ്രിസർവേറ്റീവ് ചേർക്കുന്നു കേട്ടോ. അപ്പോൾ എന്തൊക്കെ ചേർത്ത്? അലോവേറ എക്സ്ട്രാക്റ്റ്, ഗ്ലിസറിൻ, സാൻഡകം, ഇത് മൂന്നാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. പിന്നെ പ്രിസർവേറ്റീവാണ് ചേർത്തുന്നത്. പ്രിസർവേറ്റീവ് ഫിനോക്സി എത്തനോളാണ് ചേർത്തിരിക്കുന്നത്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്ത് ഞാനിതൊരു ദിവസം ഫുൾ ഓവർനൈറ്റ് വെക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസത്തേക്കാണ് ഇത് ശരിക്കും നന്നായിട്ട് ആവുള്ളൂ. അപ്പോൾ നമുക്കിത് കടയിൽ നിന്ന് മേടിക്കുന്ന അതേപോലെ അതേ കൺസിസ്റ്റൻസി നമുക്ക് കിട്ടും കേട്ടോ. അത് കിട്ടുകയും ചെയ്യും, നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഞാനിത് അടച്ച് വെച്ച് പിറ്റേ ദിവസമാണ് കേട്ടോ നമ്മൾ എടുക്കണേ. അപ്പോൾ നമുക്ക് പിറ്റേ ദിവസം എടുക്കാം. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം നോക്കിയപ്പോൾ നമ്മുടെ അലോവേറ ജെല്ലായിട്ടുണ്ട്. ശരിക്കും കടയിൽ നിന്ന് കിട്ടുന്ന അതേ കൺസിസ്റ്റൻസിൽ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റിയ അലോവേറ ജെല്ലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവർ thank you, thank you for watching this video.